നിങ്ങൾക്കറിയോ, അധികം ട്രാവൽ ചെയ്യാണ്ട് എത്തിപ്പെടാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ് കക്കാടംപൊയിൽ. ഫാമിലി ആയിട്ടൊരു സ്റ്റേക്കേഷൻ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. പ്രൈവസിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തതുകൊണ്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെറിറ്റേജ് വില്ലയാണ് വിത്ത് പ്രൈവറ്റ് പൂള്. ഇവിടെ എത്തിയപ്പോഴത്തേക്കും രാത്രിയായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, എൻ്റമ്മോ, ഒരു രക്ഷയുമില്ല. ബിസി ലൈഫ് സ്റ്റൈലിൽ നിന്നൊക്കെ നമുക്കൊന്ന് റിഫ്രഷ് ആവാൻ പറ്റിയിട്ടുള്ള കിടിലനൊരു സ്പോട്ടാണ്. അതും അഫോർഡബിൾ റേറ്റിൽ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള നാല് ബെഡ്റൂമും കിച്ചണും ഓപ്പൺ ഡൈനിങ് സ്പേസും ചെറിയൊരു ഹട്ടും ഒക്കെ ആയിട്ട് അടിപൊളി സ്ഥലമാണ്. ആ പിന്നെ ഇവിടെ കുക്ക് ചെയ്യാനും ഗ്രില്ല് ചെയ്യാനുമുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഇവരിവിടെ കുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അഖിലേട്ടനാണെന്ന് ചിക്കൻ കറി വെക്കുന്നത്. അച്ഛനും ഉണ്ണിയും ഇതാ ഗ്രില്ല് ചെയ്യുന്ന പരിപാടികളൊക്കെ നോക്കുന്നുണ്ട്. ഞങ്ങളാണെങ്കിൽ ഇവിടെ പാട്ടൊക്കെ വെച്ചിട്ട് ഫുൾ ഓൺ മൂഡിലാണ്. ഞങ്ങൾ മാത്രമല്ല, എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. നല്ല പ്രൈവസി ഉള്ളതുകൊണ്ട് ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സിന്റെ കൂടെയോ ഇനി കപ്പിൾസ് ആയിട്ടോ ഒക്കെ വരാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. എത്ര സമയം വെള്ളത്തിൽ കിടന്നെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കിടന്ന് രാവിലെ എണീറ്റപ്പോഴാണ് അറിയുന്നത് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലത്താണ് നമ്മൾ ഇന്നലെ നിന്നെന്നുള്ളത്. ഈ ഒരു വ്യൂ പോയിന്റ് ഒക്കെ നോക്കിക്കേ, ഇതൊക്കെ ഞാൻ എങ്ങനെയാ നിങ്ങൾക്ക് പറഞ്ഞു തരിക? നിങ്ങൾ എന്തായാലും നേരിട്ട് വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ഒരു റിയൽ ബ്യൂട്ടി നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ ഇത് ടൂറിസം സ്റ്റേസിന്റെ സിട്ര എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹെറിറ്റേജ് വില്ലയാണ്. ഇവരുടെ പേജ് എന്തായാലും ഞാൻ മുകളിൽ ടാഗ് ചെയ്തേക്കാം. ഇനി കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് ദാ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് നിങ്ങൾക്ക് എന്തായാലും അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും.